ഇത് രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ കാണും. ആ ലൈവായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എഴുപത് രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇത് ആവറേജ് വിലയാണ്.
ഇപ്പം നല്ലതായിട്ട് ഫ്രഷായിട്ട് നമുക്ക് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങും കിട്ടത്തില്ല.
ആ സ്ഥിരമായിട്ട് വരുന്നുണ്ട്, ഒത്തിരി പേര് സ്ഥിരമായിട്ടുണ്ട്. പിന്നെ അമ്പലപ്പുറം പള്ളിപ്പെരുന്നാളിന് പോയി പരിചയമുള്ളതുകൊണ്ട് അവരെല്ലാം വന്ന് കാ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ
നമസ്കാരം. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പലഹാരമാണ് unniyappam. നല്ല തിളച്ച എണ്ണയിൽ unniyappam ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ തന്നെ നല്ല രസമല്ലേ? ആ unniyappam നമുക്ക് ലൈവായി തന്നെ കിട്ടിയാലോ? ഇരുപത്തഞ്ച് വർഷമായി വഴിയോരങ്ങളിൽ unniyappam ലൈവായി ചുട്ടു നൽകുന്ന മുജീബണ്ണനൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു മുത്തശ്ശി കഥ പോലെയാണ് മുജീബണ്ണൻ്റെ ആ ജീവിതവുമൊക്കെ, ആ കഥകളൊക്കെ. നമുക്ക് മുജീബണ്ണനോട് അണ്ണൻ്റെ കുറേ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എത്ര വർഷമായി ഇത് ഇവിടെ ഇങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്?
ഇരുപത്തഞ്ച് വർഷമായി.
ആ, അതെങ്ങനെയാണ് ആദ്യമേ തുടക്കം?
ആദ്യമേ തുടക്കം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുനാൾ മുതൽ ഈ സംഭവം എങ്ങനെ ചെയ്യണം എന്നുള്ള മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൻ്റെ അകത്ത്. കുഞ്ഞുനാളെന്ന് പറയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിയുമ്പം തൊട്ട് പിന്നെ ആ ഒത്തിരി പേരോട് ചോദിച്ചിട്ട് അതിനെക്കുറിച്ച് അറിയത്തില്ല സംഭവം. പിന്നെ കൂട്ടുകാരോടൊക്കെ ചോദിച്ചപ്പം അവർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ലാസ്റ്റ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കടയിൽ ചെന്ന് ചായ കുടിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞു, ഇങ്ങനെ ആ ഇത് കൊണ്ടുപോക്കോ, എൻ്റെ കട വെറുതെ ഇരിക്കുന്ന സാധനം ഈ പാത്രത്തിൽ കോരി ഒഴിക്കുമ്പോൾ നിനക്ക് കിട്ടിക്കോളെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പരിപാടി ആദ്യം ചെയ്യുന്നത്. പിന്നീട് ആ ഉണ്ണിയപ്പാത്രം ഒഴിച്ചപ്പോൾ കിട്ടുകയും ചെയ്തു. പിന്നെ തുടരെ തുടരെ അളവ് കൂട്ടുകയും ചെയ്തു. പിന്നെ വീണ്ടും വീണ്ടും ഓരോ ഉത്സവപ്പറമ്പിലും പള്ളിപ്പെരുന്നാൾ നടക്കുന്ന സ്ഥലത്തെല്ലാം ചെന്ന് കഴിഞ്ഞപ്പം കച്ചവടങ്ങളാകാൻ തുടങ്ങി.
ഇപ്പം എവിടെയൊക്കെയാണ് മെയിനായിട്ട്?
മെയിനായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നേരത്തെ മുക്കൂട്ടുതറ പാമ്പാടിയൊക്കെ ആയിരുന്നു. ഇപ്പം പള്ളിക്കത്തോട് ഈ ഭാഗത്ത് തറക്കുന്ന് മറ്റക്കരയുടെ ഭാഗം.
നമ്മളിതാണ് ഇതിൻ്റെ കൂട്ടൊക്കെ വീടുകളിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്.
ആ വീട് വീട്ട് ആദ്യം വീട്ട് വീട്ടിൽ തന്നെ ആദ്യം ഉണ്ടാക്കിക്കൊണ്ട് അല്ലാത്ത കൂട്ടൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ചെയ്യും. എസ് ദിവസം എക്സ്റ്റൻസ് ചെയ്യുവാണെങ്കിലേ ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ചെയ്യും.
ചിലർ ഈ ഉലുവാക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു പോലീസ് സ്റ്റേഷനിലൊക്കെ, ഞാനത് കണ്ടിട്ടുണ്ട്.
ആ പോലീസ് സ്റ്റേഷൻ ഉരുവാക്കഞ്ഞി ഉണ്ടാക്കാൻ കാരണം പോലീസുകാരോട് ഒരു ബഹുമാനം ഉണ്ടായിട്ടാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ഇതിനൊക്കെ ഒരു തടസ്സം നിൽക്കാൻ അവരുള്ളതുകൊണ്ടല്ലേ അകത്തൊന്നും കയറി വരാത്തത്. അപ്പം അതുകൊണ്ടാണ് ഈ പോലീസുകാരോട് ഒരു ബഹുമാനം.
ഇതെങ്ങനെയാണ് വിലയൊക്കെ കുറവാണ്?
വില കുറവെന്ന് പറഞ്ഞാൽ ഇപ്പം കുറവാണ്. മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപയായി വെളിച്ചെണ്ണ വില ഇപ്പം.
ആ, ശുദ്ധമായ വെളിച്ചെണ്ണ.
ഇപ്പോഴാ ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എഴുപത് രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇത് ആവറേജ് വിലയാണ്.
ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടോ നമുക്ക്?
കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലാതെ കയറി പോകുന്നു.
സ്ഥിരമായിട്ടുള്ള ആളുകൾ വരുന്നുണ്ടോ?
ആ സ്ഥിരമായിട്ട് വരുന്നുണ്ട്, ഒത്തിരി പേര് സ്ഥിരമായിട്ടുണ്ട്. പിന്നെ അമ്പലപ്പുറം പള്ളിപ്പെരുന്നാളിന് പോയി പരിചയമുള്ളതുകൊണ്ട് അവരെല്ലാം വന്ന് കാ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അതില്ലാതെ ഈ യാത്ര ചെയ്ത് പോകുമ്പോൾ തന്നെ ഒരുപാട് യാത്രക്കാർ വാങ്ങിക്കുന്നുണ്ട്.
എത്ര നേരം വരെ കാണും?
ഇത് രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ കാണാം.
ഈ ലൈവായിട്ട് തന്നെ നമ്മൾ
ആ ലൈവായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതും പിന്നെ ഇപ്പോൾ ഈ സ്ഥലം കിട്ടിയത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം വെച്ചാൽ നല്ല തണലുണ്ട്, പൊടിയില്ല, എല്ലാം കൊണ്ടൊരു ഗുണമുണ്ട്.
യാത്ര അവിടെ നിൽക്കാനൊക്കെ ഉള്ള സൗകര്യം.
ആ സൗകര്യങ്ങളുണ്ട്. പറയുകയാണെങ്കിൽ ഇപ്പം മുക്കാൽ ഭാഗം കസ്റ്റമറായി ഇപ്പോൾ ഈ ഏരിയയിലെല്ലാം. പിന്നെ യാത്രക്കാരുണ്ട് വേറെ വഴിയെ പോകുന്ന യാത്രക്കാരുണ്ട്. മുക്കാ മുക്കാൽ ഭാഗം കസ്റ്റമറായി, കുഴപ്പമില്ല.
ഉണ്ണിയപ്പത്തിൻ്റെ ഈ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയുള്ള എന്തൊക്കെയാണ്?
ടേസ്റ്റ് കൂട്ടണ ജീരകമൊക്കെ കൂടുതലായിട്ട് പൊടിക്കും, പിന്നെ അരി കൂടുതൽ ചേർക്കും, ശർക്കര ചേർക്കും, പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ ശുദ്ധമായ വെളിച്ചെണ്ണ, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റങ്ങളൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് തയ്യാറായിക്കോളും സാധനം. പിന്നെ ബാക്കി ദൈവാനുഗ്രഹം.
എവിടുന്നാണ് വീട്? സ്വന്തം വീട്?
പാറത്തോട്, പാറത്തോട്, കാഞ്ഞിരപ്പള്ളി പാറത്തോട്
ആരൊക്കെയുണ്ട് വീട്ടിൽ?
കുടുംബം പിള്ളേരൊക്കെ ഉണ്ട്.
ഞാനിത് കുറേ കാലമായി അണ്ണൻ ഇങ്ങനെ unniyappam ഉണ്ടാക്കുന്നത്. എനിക്കിത് പഠിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റുമോ? ഒഴിക്കാൻ പറ്റൂല.
ഇപ്പോൾ ഇല്ല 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 കിടക്കില്ല.
പഠിക്കണമല്ലേ?
ആ പഠിക്കണം പഠിക്കണം.
എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്യും.
ആ ഇപ്പോൾ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു.
ആ ഇപ്പം കുറച്ച് ഒഴിക്കാം അല്ലേ?
ആ ഇവിടെ ഇവിടെ അത്രയും വേണ്ട, അത്രയും വേണ്ട, അതിൻ്റെ പകുതി എടുത്തു, പകുതി ഇവിടെ.
ഇത്രയും വേണോ? പകുതി എടു.
ആ ഇവിടെ ഇവിടെ ആ വെച്ചോ, ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ ഇത് കറക്റ്റ് ഇത് കണ്ടു.
പെട്ടെന്ന് നോക്കി, പെട്ടെന്ന് നോക്കി. ആ ആ
ആ ഇത് പ്രത്യേക ടെക്നിക്കാണ്. നമ്മൾ അന്നേ അണ്ണനെ നമ്മൾ പരിചയപ്പെടുമ്പോഴത്തേനൊരു വൈദികൻ വന്ന് അണ്ണനൊപ്പം സഹായിക്കുന്ന അത് ഓർക്കുന്നുണ്ടോ ആ കാര്യമൊക്കെ?
ആ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
അതേതാണ് വൈദികൻ? വെച്ച് ആ അച്ഛൻ ഈ തിരക്ക് കൂടിയപ്പോൾ തന്നെ അച്ഛനും കൂടെ കൂടിയല്ലേ?
ബഹുമാനപ്പെട്ട വെച്ചുക്കരട്ടച്ചൻ. ആ
എവരും നല്ലൊരു മതസൗഹാർദ്ദം, ഒരു നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ അണ്ണന് പറ്റുന്നുണ്ട്.
ആ അച്ഛൻ വന്നതോടുകൂടി ആ സം സൗഹൃദം വേണ്ട കൂടുകയും ചെയ്തു. പിന്നെ മതസൗഹാർദ്ദം, കാരണം വെച്ചാൽ അച്ഛനും വന്നു, പിന്നെ എല്ലാവരുമായിട്ടും. കാരണം വെച്ചാൽ ചിലപ്പോൾ അമ്പലത്തെ തിരുമേനിമാർ വരെ ചിലപ്പം കൂടിത്തരും.
ആ
കാരണം അവർക്ക് ഈ ജോലി കാണുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂട്ടത്തൊക്കെ അവരെ കൂടിത്തരും.
ആ ആ ആ
അപ്പം എല്ലാ മനുഷ്യരുമായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇടപെടണമല്ലോ.
ആ
കാരണം വെച്ചാൽ ആ രീതിയിലാകുമ്പോഴത്തേക്ക് ഇതെല്ലാം ആകുമ്പോഴത്തേക്ക് ഒരു സൗഹൃദമായിട്ട്
ആ അത് മാത്രമല്ല, ഈ വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ച തുകയൊക്കെ ആയിട്ട് അണ്ണനെ ഈ ഒരുപാട് പേർക്ക് ഉലുവ കഞ്ഞിയെ ഉണ്ണിയപ്പമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
നല്ലവരായ ആൾക്കാർ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കും.
അതെങ്ങനെ?
മരണപ്പെട്ട ആൾക്കാർക്ക് അത് പോലീസുകാർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്.
പോലീസ്.
പിന്നെ അതില്ലാതെ രാഷ്ട്രീയക്കാർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ നേതാക്കന്മാർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ അന്ന് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് അത് മരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പിന്നീട് അല്ലേ ഒരു ദിവസം പള്ളി വെച്ച് unniyappam.
ആ ആ unniyappam ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അതിപ്പം സാറ് അത്ര നല്ല മനുഷ്യനായതുകൊണ്ട്, കാരണം വെച്ചാൽ സാറ് എല്ലാവർക്കും ഉപകാരമാണ്.
ആ
കാരണം വെച്ചാൽ അസുഖം വന്നാലും എന്ത് ആവശ്യം ആവശ്യത്തിന് ചെന്ന് കഴിഞ്ഞാലും സാറ് നന്മ ചെയ്യുമായിരുന്നു എല്ലാവർക്കും.
ആ ആ ആ ഉണ്ട് അണ്ണൻ്റെ unniyappam.
നല്ല ഉണ്ണിയപ്പമാണ്. ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഞങ്ങളിവിടെ അമ്പലത്തിലൊക്കെ വരുമ്പോഴും നമ്മൾ തേടിപ്പിടിച്ചാണെങ്കിലും കാണുമ്പോഴേ പോയി മേടിച്ച് തിന്നുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. കാരണം ഇത്ര നല്ലതായിട്ട് ഫ്രഷായിട്ട് നമുക്ക് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങും കിട്ടത്തില്ല. കാരണം എണ്ണയൊക്കെ ആണെങ്കിൽ പോലും തന്നെ നല്ല എണ്ണ ലൈവായിട്ട് നമ്മുടെ കാണുകയാണ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അതിലൊരു മായവും ഇല്ല. പിന്നെ അതേപോലെ ടേസ്റ്റുമാണ്, ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇക്കയുടെ ഇടപെടലും എല്ലാം വളരെ മികച്ചതാണ്. അപ്പം നമുക്ക് തന്നെ പോയി മേടിക്കണം. പിന്നെയും പിന്നെ ഇത് കാണുമ്പോൾ ഒരു പ്രാവശ്യം കഴിച്ചാൽ തന്നെ പിന്നീട് എവിടെ കണ്ടാലും നമ്മൾ പോയി മേടിക്കാൻ അന്നേരം തോന്നും നമുക്കത് പോയി കഴിക്കാം. കാരണം ചൂടോടുകൂടി unniyappam ഇന്നത്തെ കാലത്ത് നമുക്ക് വേറെങ്ങും കിട്ടാനില്ല. കാരണം ഇങ്ങനെ ഒരു പ്രദേശത്ത് ലൈവായിട്ട് തരുമ്പം ഒരു നല്ലൊരു ഇതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോൾ കണ്ടാലും പോയി മേടിക്കും.
ചിരിയാണ് ഇദ്ദേഹത്തിൻ്റെ മെയിൻ. ഒപ്പം രുചിയുള്ള unniyappam കൂടി നൽകുന്നതോടെ നല്ല സ്വാദിഷ്ടമായ unniyappam നമുക്ക് കഴിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ തൻ്റെ വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ച തുകയുമായി അദ്ദേഹം ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ട് അദ്ദേഹം അവർക്ക് സൗജന്യമായി ഉലുവാക്കഞ്ഞിയും ഉണ്ണിയപ്പവും ഒക്കെ സൗജന്യമായി തന്നെ നൽകാറുണ്ട്. മാത്രമല്ല ഉത്സവ പറമ്പുകളിലും പള്ളിപ്പെരുന്നാളിലുമൊക്കെ അദ്ദേഹം ഉണ്ണിയപ്പവുമായി ലൈവായിട്ട് തന്നെ എത്തും. അങ്ങനെ ഈ മേഖലയിലുള്ള Kottayam ത്തുള്ള ആളുകൾക്കൊക്കെ ഈ മുജീബ് റഹ്മാനെ പരിചിതനാണ്, സുപരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റും മാറാതെ നിൽക്കും. അദ്ദേഹം എവിടെ വന്നാലും ആളുകൾ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഓടിയെത്തുന്ന ഒരു അനുഭവമാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. ഏതായാലും നല്ല നല്ല ഉണ്ണിയപ്പങ്ങളുണ്ടായി മനസ്സുകൂടി കീഴടക്കിയിരിക്കുകയാണ്. മതസൗഹാർദ്ദത്തിൻ്റെ unniyappam വിതരണം ചെയ്ത് മനസ്സുകൾ കീഴടക്കിയിരിക്കുകയാണ് മുജീബ് റഹ്മാൻ. ക്യാമറമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Kottayam.